നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിൽ യു ഡി എഫിൻ്റെ തേരോട്ടം. തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുന്ന കേരളത്തിലെ എല്ലാ ജില്ലകളിലും യു ഡി എഫ് ആധിപത്യം തുടരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ. രണ്ടായിരത്തി പത്തിൽ നടന്ന തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ അന്ന് യു ഡി എഫ് നേടിയ ഉജ്ജ്വല വിജയത്തേക്കാൾ മാറ്റു നിറഞ്ഞതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ കണക്കുകൾ. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലുമൊക്കെ യു ഡി എഫ് ആധിപത്യം പുലർത്തുന്ന കാഴ്ച. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൻ ഡി എ ലീഡ് ചെയ്യുമ്പോൾ മറ്റ് അഞ്ച് കോർപ്പറേഷനുകളിൽ നാലെണ്ണം യു ഡി എഫ് ലീഡ് ചെയ്യുന്നു. ഒരേ ഒരു കോർപ്പറേഷൻ മാത്രമാണ് എൽ ഡി എഫിന് നേടാൻ കഴിയുന്നത്. യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റായ മുട്ടടയിൽ അഡ്വക്കേറ്റ് അംശു വാമദേവനെ പരാജയപ്പെടുത്തിക്കൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ വിജയമാണ് ആദ്യം നമ്മൾ കേട്ടത്. പിന്നീട് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചടക്കുന്ന എൻ ഡി എ മുന്നേറ്റം. ആറ് കോർപ്പറേഷനുകളിൽ നാലിടത്തും യു ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. എൽ ഡി എഫിന്റെ കുത്തകയായിരുന്ന Thiruvananthapuram corporation N D A തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുന്ന കാഴ്ച കേരളത്തെ അമ്പരപ്പിക്കുന്നു. കോഴിക്കോട് കോർപ്പറേഷനിൽ മാത്രമാണ് എൽ ഡി എഫ് അല്പമെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. അതിലപ്പുറം കേരളത്തിന്റെ പൊതുചിത്രം എൽ ഡി എഫിന് തീർത്തും എതിരായി മാറുന്നു. മധ്യ തിരുവിതാംകൂർ വീണ്ടും യു ഡി എഫ് കൈപ്പിടിയിലൊതുക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇടുക്കി, കോട്ടയം ജില്ലകൾ വീണ്ടും യു ഡി എഫിന്റെ കൈകളിലേക്ക്. പത്തനംതിട്ടയിൽ യു ഡി എഫ് സ്വാധീനമുയർത്തി. ജനമനസ്സുകളിൽ യു ഡി എഫ് ഉണ്ട് എന്നതിന്റെ തെളിവാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് കെ ശബരിനാഥൻ. അതുതന്നെയാണ് കേരളത്തിൽ തെളിയുന്ന പൊതുചിത്രവും. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ മിന്നുന്ന വിജയം, അതും പതിന്മടങ്ങ് വിജയം, അത് യു ഡി എഫ് നേടിയെടുക്കുന്ന അത്ഭുത കാഴ്ച. രണ്ടായിരത്തി ഇരുപതിൽ അഞ്ഞൂറ്റി പതിനാല് ഗ്രാമപഞ്ചായത്തുകൾ എൽ ഡി എഫ് പിടിച്ചടക്കുന്ന കാഴ്ചയാണ് നമ്മെ അന്ന് ഞെട്ടിപ്പിച്ചത്. വെറും മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ മാത്രം സ്വന്തമാക്കാനേ യു ഡി എഫിന് കഴിഞ്ഞുള്ളൂ. എൻ ഡി എ അന്ന് നേടിയെടുത്തത് പത്തൊൻപത് ഗ്രാമപഞ്ചായത്തുകൾ. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നൂറ്റിയെട്ടെണ്ണവും എൽ ഡി എഫ് കൈയടക്കിയപ്പോൾ വെറും മുപ്പത്തിയെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് എന്ന എണ്ണത്തിലേക്ക് യു ഡി എഫിനെ ഒതുക്കാൻ എൽ ഡി എഫിന് അന്ന് കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്തുകളിൽ പതിനൊന്നെണ്ണവും എൽ ഡി എഫ് പിടിച്ചടക്കുന്ന കാഴ്ച അന്ന് കേരളം കണ്ടു. മുനിസിപ്പാലിറ്റികളിൽ നാൽപ്പത്തിമൂന്നെണ്ണത്തിൽ എൽ ഡി എഫ്, അന്ന് യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത് നാൽപ്പത്തി ഒന്നെണ്ണത്തിൽ. കോർപ്പറേഷനുകളിൽ അഞ്ചെണ്ണവും എൽ ഡി എഫ് പിടിച്ചെടുത്തു. ഒരേ ഒരിടത്ത് മാത്രമാണ് യു ഡി എഫ് വിജയിച്ചത്. ഇപ്പോഴിതാ കേരളത്തിന്റെ പൊതുചിത്രം തെളിയുമ്പോൾ ഏകദേശം നാനൂറ്റി നാൽപ്പതോളം ഇടങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് പിടിച്ചടക്കി യു ഡി എഫിന്റെ അശ്വമേധം. മറുവശത്ത് എൽ ഡി എഫ് മുന്നൂറ്റി എഴുപത് എന്ന നിലയിൽ പരുങ്ങുന്ന കാഴ്ച.
ജില്ലാ പഞ്ചായത്തുകളിൽ എട്ടെണ്ണം യു ഡി എഫ് കൈപ്പിടിയിലൊതുക്കുന്ന കാഴ്ച. വെറും ആറിടങ്ങളിലേക്ക് എൽ ഡി എഫ് പരുങ്ങുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകളാണ് കേരളത്തെ അത്ഭുതപ്പെടുത്തുന്നത്. എൺപത്തിനാലിടങ്ങളിൽ യു ഡി എഫ് മുന്നേറ്റം. എന്നാൽ അൻപത്തിയാറിടങ്ങളിലേക്ക് എൽ ഡി എഫിനെ തളച്ചുകൊണ്ടാണ് യു ഡി എഫിൻ്റെ ഈ കരുത്തുറ്റ മുന്നേറ്റം. മുനിസിപ്പാലിറ്റികളിൽ ബഹുദൂരം മുന്നിലാണ് യു ഡി എഫ്. അൻപത്തിയഞ്ചിടങ്ങളിൽ യു ഡി എഫിൻ്റെ ജൈത്രയാത്ര. വെറും ഇരുപത്തിയഞ്ചിടങ്ങളിൽ മാത്രമാണ് എൽ ഡി എഫിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. കോർപ്പറേഷനുകളിൽ യു ഡി എഫ് തരംഗം. ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഭൂരിപക്ഷ കണക്കുകൾ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ മുന്നേറ്റം നിർവചിക്കപ്പെടുന്നത്. ജില്ലകളിലൂടെ കണ്ണോടിക്കുമ്പോൾ അവിടെയൊക്കെ യു ഡി എഫ് തരംഗം നമുക്ക് വ്യക്തമായി അനുഭവപ്പെടും. തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് അക്ഷരാർത്ഥത്തിൽ എൻ ഡി എ കേരളത്തെ അമ്പരപ്പിച്ചിരിക്കുന്നത്. യു ഡി എഫും എൽ ഡി എഫും നേടിയതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിക്കൊണ്ട് എൻ ഡി എ കരുത്തോടെ കുതിക്കുന്ന കാഴ്ച. നാല് മുനിസിപ്പാലിറ്റികളും വോട്ടെണ്ണൽ ദിനത്തിൽ ഏകദേശം പകുതി സമയം പിന്നിട്ടുമ്പോൾ എൽ ഡി എഫിന് അനുകൂലമായി നിൽക്കുന്നു. ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത്തിനാലിടത്ത് എൽ ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നു, ഇരുപതിടം യു ഡി എഫിന് അനുകൂലം. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഇപ്പോഴും എൽ ഡി എഫിന് അനുകൂലമായി നിൽക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകൾ ഒപ്പത്തിനൊപ്പം. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അൻപത്തിയൊന്നെണ്ണം എൽ ഡി എഫും പതിനാലെണ്ണം യു ഡി എഫും നേടിയിരുന്നു. ആ തെരഞ്ഞെടുപ്പ് ചിത്രവുമായി ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുമ്പോൾ കൃത്യമായി യു ഡി എഫ് മുന്നേറ്റം തിരുവനന്തപുരത്തും കാണാം എന്ന് വ്യക്തം. കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ വ്യക്തമായ ഭൂരിപക്ഷം ഇടയ്ക്ക് യു ഡി എഫ് നിലനിർത്തി എങ്കിലും ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് എൽ ഡി എഫ് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് വോട്ടെണ്ണൽ മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് മുന്നിൽ. കോർപ്പറേഷൻ കൃത്യമായി യു ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന അത്ഭുത കാഴ്ച. ഗ്രാമപഞ്ചായത്തുകളിൽ ഇപ്പോഴും നേരിയ മുൻതൂക്കം എൽ ഡി എഫിന് തന്നെ. മുനിസിപ്പാലിറ്റികൾ പൂർണ്ണമായി എൽ ഡി എഫിന് അനുകൂലമായി നിൽക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഏഴെണ്ണം എൽ ഡി എഫ് അനുകൂലം, മൂന്നെണ്ണത്തിലേക്ക് യു ഡി എഫ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ നാൽപ്പത്തിനാലെണ്ണമാണ് എൽ ഡി എഫ് നേടിയെടുത്തത്. വെറും പതിനേഴിടത്തേക്ക് അന്ന് യു ഡി എഫ് ചുരുങ്ങിയിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ മെച്ചപ്പെട്ട നമ്പറിലേക്ക് യു ഡി എഫിൻ്റെ വളർന്നു കയറ്റം. കേരളത്തെ അമ്പരപ്പെടുത്തുന്ന കാഴ്ചയാണ് പത്തനംതിട്ട ജില്ലയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ജില്ലാ പഞ്ചായത്ത് പൂർണ്ണമായും യു ഡി എഫിന് അനുകൂലമായി നിൽക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ നാല് മുനിസിപ്പാലിറ്റികളിൽ മൂന്നിടത്തും യു ഡി എഫ് ആണ് മുന്നേറുന്നത്, ഒരിടത്ത് മാത്രം എൽ ഡി എഫ്. ഗ്രാമപഞ്ചായത്തുകളിൽ ഇരുപത്തിയെട്ടിടത്ത് യു ഡി എഫിൻ്റെ മുന്നേറ്റം, വെറും പതിനഞ്ചിടത്ത് മാത്രമാണ് എൽ ഡി എഫ് പിടിച്ചു നിൽക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആറിടത്ത് യു ഡി എഫ് മുന്നേറ്റം, രണ്ടിടത്ത് മാത്രമാണ് എൽ ഡി എഫ് പിടിച്ചു നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലം എൽ ഡി എഫിന് പൂർണ്ണ അനുകൂലമായിരുന്നു.
ജില്ലാ പഞ്ചായത്തിൽ അന്ന് പന്ത്രണ്ട് സീറ്റ് നേടിയെടുത്തുകൊണ്ട് എൽ ഡി എഫ് ഭരണം പിടിച്ചു. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആറെണ്ണവും എൽ ഡി എഫ് നേടിയെടുത്തിരുന്നു. വെറും രണ്ടിടത്ത് മാത്രമാണ് അന്ന് യു ഡി എഫ് വിജയിച്ചത്. ഗ്രാമപഞ്ചായത്തുകളിൽ ഇരുപത്തിമൂന്നെണ്ണവും എൽ ഡി എഫ് അന്ന് നേടിയെടുത്തിരുന്നു. ഇരുപതിടത്ത് മാത്രമാണ് യു ഡി എഫ് അന്ന് പിടിച്ചു നിന്നത്. മൂന്ന് ജില്ലകൾ പരിശോധിക്കുമ്പോൾ വ്യക്തമായി എൽ ഡി എഫിന് ക്ഷീണം സംഭവിച്ചിരിക്കുന്നു എന്ന് വ്യക്തം. തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ അല്പമെങ്കിലും എൽ ഡി എഫ് പിടിച്ചു നിൽക്കുന്നുവെങ്കിലും യു ഡി എഫിന്റെ മുന്നേറ്റം നമുക്ക് കാണാൻ കഴിയും. പത്തനംതിട്ടയിൽ ചിത്രം തികച്ചും വിഭിന്നമാണ്. പത്തനംതിട്ട ജില്ല യു ഡി എഫ് തിരികെ പിടിച്ചെടുത്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ചിത്രം വിലയിരുത്തുമ്പോൾ അവിടെ ശ്രദ്ധേയമാകുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ. കോർപ്പറേഷനിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച പ്രമുഖരൊക്കെ വിജയിക്കുന്നു. മുൻ D G P R Sreelekha I P S ശാസ്തമംഗലത്ത് വിജയിച്ചു. വി വി രാജേഷ് തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ചുരുക്കത്തിൽ ബി ജെ പിയുടെ ഉജ്ജ്വല നേട്ടം തിരുവനന്തപുരം കോർപ്പറേഷനിൽ. പത്തനംതിട്ടയിൽ യു ഡി എഫിന്റെ മടങ്ങിവരവ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യു ഡി എഫ് തങ്ങളുടെ നില മെച്ചപ്പെടുത്തുന്നു. വ്യക്തമായ തെരഞ്ഞെടുപ്പ് ചിത്രം നമുക്ക് മുന്നിൽ തെളിയുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, യു ഡി എഫ് തരംഗം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.